Hi friends, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് IGNOU ഫസ്റ്റ് ഇയറിലെ ഫസ്റ്റ് സെമസ്റ്ററിൽ വരുന്ന MPH 003 electromagnetic theory എന്ന് പറയുന്ന സബ്ജക്റ്റ് ആണ്. ഓക്കെ, physics ഇലെ ഒരു മെയിൻ സബ്ജക്റ്റ് ആണ് ഇലക്ട്രോ മാഗ്നറ്റിക് തിയറി എന്ന് പറയുന്നത്. ആൻഡ് learnwise ഇലക്ട്രോ മാഗ്നറ്റിക് തിയറിയുടെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഈ ഒരു കോഴ്സിൽ നിങ്ങളെ അസിസ്റ്റ് ചെയ്യുന്നത് ഞാനായിരിക്കും. എൻ്റെ പേര് അഞ്ജു ചാക്കോ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇന്ന് ഈ ഒരു സബ്ജക്റ്റിൽ എന്തൊക്കെയാണ്, ഏതൊക്കെ യൂണിറ്റ്സ് ആണ് അല്ലെങ്കിൽ ഏതൊക്കെ ടോപ്പിക്സ് ആണ് നമ്മൾ പുറകെ ഡിസ്കസ് ചെയ്യുന്നതെന്നുള്ള ഒരു ജസ്റ്റ് ഒരു ഓവർവ്യൂ പോലെ നോക്കാം. അപ്പോ ഇലക്ട്രോ മാഗ്നറ്റിക് തിയറി ആണ് സബ്ജക്ട്. ഇലക്ട്രോ മാഗ്നറ്റിക് തിയറി എന്ന് പറയുമ്പോൾ എന്താ? ഇലക്ട്രിക് ഫീൽഡിന്റെയും മാഗ്നറ്റിക് ഫീൽഡിന്റെയും എഫക്റ്റിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്ന ഒരു സബ്ജക്റ്റ് ആണ്. അപ്പോ ഇലക്ട്രോ മാഗ്നറ്റിക് തിയറി പ്രപ്പോസ് ചെയ്തത് ആരാ? ജെയിംസ് മാക്സ്വെൽ എന്ന് പറയുന്ന സയന്റിസ്റ്റ് ആണ്. ഇപ്പൊ നമ്മുടെ ഈ ഒരു സബ്ജക്റ്റിനകത്ത് നമുക്ക് വരുന്നത് രണ്ട് ബ്ലോക്കാണ്, ഇലക്ട്രോസ്റ്റാറ്റിക്സും മാഗ്നറ്റോസ്റ്റാറ്റിക്സും. ഇലക്ട്രോസ്റ്റാറ്റിക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇലക്ട്രിക് ഫീൽഡിന്റെ എഫക്റ്റിൽ ചാർജിൽ അല്ലെങ്കിൽ ചാർജ് ഡിസ്ട്രിബ്യൂഷന് വരുന്ന ബിഹേവിയറൽ ചേഞ്ചസിനെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഈ ഒരു യൂണിറ്റിൽ കൂടെ ആയിരിക്കും. Then next magnetostatics എന്ന് പറയുമ്പോൾ മാഗ്നറ്റിക് ഫീൽഡ്, മാഗ്നറ്റിക് ഫോഴ്സ് എന്തൊക്കെയാണെന്നാണ് ഡിസ്കസ് ചെയ്യുന്നത്. ആൻഡ് അതിനകത്ത് വരുന്നത് മാഗ്നറ്റോസ്റ്റാറ്റിക്സ് എന്ന് പറയുമ്പോൾ മാഗ്നറ്റിക് ഫീൽഡിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്, പക്ഷെ അവിടെ ഒരു ഇലക്ട്രിക് ഫീൽഡിന്റെ പ്രസൻസും കൂടെ ഉണ്ടായിരിക്കും. അപ്പൊ ഫസ്റ്റ് ബ്ലോക്ക് എന്ന് പറയുന്നത് ഇലക്ട്രോസ്റ്റാറ്റിക്സ് ആണ്. ഈ ഇലക്ട്രോസ്റ്റാറ്റിക്സിനകത്ത് നമുക്ക് 5 യൂണിറ്റ്സ് ആണ് വരുന്നത്. First unit electrostatic in free space, Laplace and Poisson's equation, special techniques, dielectric in electric field, dielectric properties. First unit electrostatics in free space. Free space എന്ന് പറഞ്ഞാൽ എന്താ? വാക്വം ആണ്. അപ്പൊ വാക്വത്തിൽ ഉള്ള ഇലക്ട്രോസ്റ്റാറ്റിക്സിനെ കുറിച്ചാണ് ഫസ്റ്റ് യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതിനകത്ത് നമ്മൾ ഇലക്ട്രിക് ഫീൽഡ് എന്താണെന്ന് പറയും, ഇലക്ട്രിക് പൊട്ടൻഷ്യൽ എന്താണെന്ന് പറയും, then Gauss law, അതിന്റെ ആപ്ലിക്കേഷൻ. ഈ നാല് കാര്യങ്ങളായിരിക്കും നമ്മൾ ഫസ്റ്റ് യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. സെക്കൻഡ് യൂണിറ്റ് വന്ന് ലാപ്ലാസ് ഇക്വേഷനും പോയ്സൺസ് ഇക്വേഷനും. ലാപ്ലാസ് ഇക്വേഷൻസും പോയ്സൺസ് ഇക്വേഷനും ആക്ച്വലി മാത്തമാറ്റിക്കൽ ലാപ്ലാസ് ഇക്വേഷൻസും പോയ്സൺസ് ഇക്വേഷൻസും ആക്ച്വലി മാത്തമാറ്റിക്കൽ മോഡലിംഗ് ആണ്. അത് നമ്മൾ ഇവിടെ നോക്കുന്നത് എന്താന്ന് വെച്ചാൽ ഇലക്ട്രോസ്റ്റാറ്റിക്സിൽ നമുക്ക് എങ്ങനെ ഈ രണ്ട് ഇക്വേഷൻസിനെ നമുക്ക് സോൾവ് ചെയ്യാമെന്നാണ് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ചെക്ക് ചെയ്യുന്നത്. Then അതിന്റെ ബൗണ്ടറി വാല്യൂ കണ്ടീഷൻസും നമ്മൾ ചെക്ക് ചെയ്യും. ബൗണ്ടറി വാല്യൂ കണ്ടീഷൻസ് എന്ന് പറയുമ്പോൾ വാക്വത്തിന്റെ ബൗണ്ടറിയിൽ ഒരു ചാർജ് ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ ചാർജ് ഡിസ്ട്രിബ്യൂഷൻ ഇരിക്കുമ്പോൾ എങ്ങനെയാണ് അതിന്റെ ബിഹേവിയർ ചേഞ്ച് ചെയ്യുന്നത്. തേർഡ് യൂണിറ്റ് എന്ന് പറയുന്നത് സ്പെഷ്യൽ ടെക്നിക്സ് ആണ്. സ്പെഷ്യൽ ടെക്നിക്സ് എന്ന് പറയുമ്പോൾ മെത്തേഡ് ഓഫ് ഇമേജസും മൾട്ടിപോൾ എക്സ്പാൻഷനും ആണ് രണ്ട് സ്പെഷ്യൽ ടെക്നിക്സ്. ഈ സ്പെഷ്യൽ ടെക്നിക്സ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ലാപ്ലാസ് ഇക്വേഷനിലും പോയ്സൺസ് ഇക്വേഷനും വെച്ച് ഇലക്ട്രോസ്റ്റാറ്റിക്സിൽ നമ്മൾ ആ രണ്ട് ഇക്വേഷൻസ് സോൾവ് ചെയ്തു. അതേപോലെ ചെയ്യാൻ പറ്റുന്ന രണ്ട് സ്പെഷ്യൽ ടെക്നിക്സ് ആണ് മെത്തേഡ്സ് ഓഫ് ഇമേജും Multipole expansion. Next dielectric in electric field. Dielectric in electric field എന്ന് പറയുന്നത് ഇത്രയും നേരം നമ്മൾ എന്താ ഫ്രീ സ്പേസിലുള്ള ഇലക്ട്രോസ്റ്റാറ്റിക്സ് ആണ് പഠിച്ചത്. ഇനി നമ്മൾ നമ്മുടെ റിയൽ ലൈഫിൽ എപ്പോഴും ഫ്രീ സ്പേസിലല്ലല്ലോ ഇലക്ട്രോസ്റ്റാറ്റിക്സ് വരുന്നത്, അല്ലെങ്കിൽ ഇലക്ട്രിക് ഫീൽഡ് വരുന്നത്. എങ്ങനെയായിരിക്കും? മാറ്ററിലായിരിക്കും. ആ മാറ്റർ ഏത് രീതിയിലാവാം? സോളിഡ്, ലിക്വിഡ് അല്ലെങ്കിൽ ഗ്യാസ്, ഏതെങ്കിലും മൂന്ന് രീതിയിൽ വരുന്ന ഒരു മാറ്ററിലായിരിക്കും ഇലക്ട്രിക് ഫീൽഡ് അല്ലെങ്കിൽ റിയൽ ലൈഫിൽ നമുക്ക് വരുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഡൈഇലക്ട്രിക്കിലുള്ള കണ്ടീഷൻസും കൂടെ പഠിച്ചു വെച്ചിരിക്കണം. അപ്പൊ ഡൈഇലക്ട്രിക് എന്ന് പറയുമ്പോൾ ആക്ച്വലി എന്താണ്? ഇൻസുലേറ്റേഴ്സ് ആണ്. ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എന്താണ് ഡൈഇലക്ട്രിക്, ഡൈഇലക്ട്രിക്കിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയാണ്, then ഒരു ഡൈഇലക്ട്രിക് ഇലക്ട്രിക് ഫീൽഡിൽ വെക്കുമ്പോൾ അതിന്റെ ബിഹേവിയർ എങ്ങനെയായിരിക്കും, അതിനെയാണ് പോളറൈസേഷൻ എന്ന് പറയുന്നത്. അതിനുണ്ടാവുന്ന ചേഞ്ചിനെയാണ് പോളറൈസേഷൻ എന്ന് പറയുന്നത്. അപ്പൊ പോളറൈസ് ചെയ്ത ഒബ്ജക്റ്റിന് ഒരു ഇലക്ട്രിക് ഫീൽഡ് ഉണ്ടാവും, അതെങ്ങനെയാണ്, then അതിന്റെ ഇലക്ട്രോസ്റ്റാറ്റിക് ഇക്വേഷൻസ് എന്തൊക്കെയാണ്, അതിന്റെ ഗോസ് ലോ. നമ്മൾ ആദ്യം പഠിച്ച ഗോസ് ലോ എന്താ? ഫ്രീ സ്പേസിലുള്ള ഗോസ് ലോ ആണ്. ഇവിടെ എന്താ ഡൈഇലക്ട്രിക് മീഡിയത്തിൽ വരുമ്പോൾ ഗോസ് ലോയ്ക്ക് വരുന്ന ചേഞ്ച്, then electric field ഇയുടെയും displacement vector ഡിയുടെയും എന്തുവാ ബൗണ്ടറി കണ്ടീഷൻസും നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യും. നെക്സ്റ്റ് വരുന്നത് ഡൈഇലക്ട്രിക് പ്രോപ്പർട്ടീസ്. ഇലക്ട്രിക് ഫീൽഡ്, ഒരു ഡൈഇലക്ട്രിക്കിന്റെ ഇലക്ട്രിക് ഫീൽഡിൽ വരുന്ന ഇലക്ട്രിക് ഫീൽഡ് എന്താണെന്നും അതിന്റെ പ്രോപ്പർട്ടീസും. അതിന് ഈ ഒരു യൂണിറ്റിൽ മേജർ ആയിട്ട് വരുന്നത് ക്ലോഷ്യസ് മൊസോട്ടി ഇക്വേഷൻ ആണ്. ക്ലോഷ്യസ് മൊസോട്ടി ഇക്വേഷൻ എന്ന് പറയുന്നത് ആക്ച്വലി പോളറൈസബിലിറ്റിയും ഡൈഇലക്ട്രിക് കോൺസ്റ്റന്റും തമ്മിലുള്ള ഒരു റിലേഷനെ നമ്മൾ ഡിറൈവ് ചെയ്തെടുക്കുക, ഇക്വേഷനെ നമ്മൾ പറയുകയാണ് ചെയ്യുന്നത്. ആ ഒരു ഇക്വേഷൻ ആണ് ക്ലോഷ്യസ് മൊസോട്ടി ഇക്വേഷൻ എന്ന് പറയുന്നത്. Then ഈ ഒരു യൂണിറ്റിൽ നോക്കുന്നത് electrostatic energy in a dielectric. അപ്പൊ ഇത്രയാണ് ഇലക്ട്രോസ്റ്റാറ്റിക്സ് എന്ന് പറയുന്ന ബ്ലോക്കിനകത്ത് വരുന്ന 5 യൂണിറ്റ്സ്. നെക്സ്റ്റ് വരുന്നത് മാഗ്നറ്റോസ്റ്റാറ്റിക്സ്. മാഗ്നറ്റോസ്റ്റാറ്റിക്സ് ഞാൻ ആദ്യമേ പറഞ്ഞു എന്താ, മാഗ്നറ്റിക് ഫീൽഡ് ആൻഡ് ഫോഴ്സസ് ആണ് പഠിക്കുന്നത് in presence of a constant electric field. അപ്പോൾ ഇവിടെ ഒരു കോൺസ്റ്റന്റ് ഇലക്ട്രിക് ഫീൽഡ് കാണും ഈ ഒരു മാഗ്നറ്റിക് ഫീൽഡിനെ കുറിച്ച് പഠിക്കുമ്പോൾ, അതെപ്പോഴും ഓർമ്മയിൽ വേണം. അപ്പൊ മാഗ്നറ്റോസ്റ്റാറ്റിക്സിനകത്ത് നമുക്ക് 4 യൂണിറ്റ്സ് ആണ് വരുന്നത്. Magnetic field, magnetic properties of materials, ferromagnetism and last electromagnetism. Magnetic field എന്ന് പറയുന്ന യൂണിറ്റിനകത്ത് നമ്മൾ നോക്കുന്നത് മാഗ്നറ്റിക് ഫോഴ്സസ് ഏതൊക്കെയാണ്, ഫീൽഡ് ഏതൊക്കെയാണ്, മാഗ്നറ്റിക് വെക്ടർ പൊട്ടൻഷ്യൽ എന്താണ്, then multipole expansion of vector potential. നമ്മൾ അവിടെ ഫസ്റ്റ് ബ്ലോക്കിൽ എന്താ മൾട്ടിപോൾ എക്സ്പാൻഷൻ എന്ന് പറയുന്ന സ്പെഷ്യൽ ടെക്നിക്സ് പഠിച്ചിട്ടാണ് വരുന്നത്. അപ്പൊ അത് in terms of magnetic field അല്ലെങ്കിൽ വെക്ടർ പൊട്ടൻഷ്യലിന്റെ ടേമിൽ എങ്ങനെയാണ് ആ ഒരു മൾട്ടിപോൾ എക്സ്പാൻഷൻ ചെയ്യുന്നതെന്നാണ് ഇവിടെ ജസ്റ്റ് നോക്കുന്നത്. Next unit magnetic properties of material. മെറ്റീരിയലിന്റെ മാഗ്നറ്റിക് പ്രോപ്പർട്ടീസ്, അതിനകത്ത് നമുക്ക് വരുന്നത് മാഗ്നറ്റിക് ഫീൽഡിൽ പല സബ്സ്റ്റൻസ് വെക്കുമ്പോൾ അതിനുണ്ടാവുന്ന response, then magnetic moment, angular momentum. അതായത് ആറ്റം ബേസിലേക്ക് നമ്മൾ ഇനി ഡിസ്കഷൻ മാറും. അതായത് ആറ്റം ബേസ് എന്ന് പറയുമ്പോൾ ഇത്ര നാൾ നമ്മൾ മെറ്റീരിയൽ, ആ ഒരു മെറ്റീരിയലിനെ അതിനെ ചാർജിനെ ചാർജ് ആയിട്ടായിരുന്നു കൺസിഡർ ചെയ്തുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ ചാർജ് ഡിസ്ട്രിബ്യൂഷൻ ആയിട്ടായിരുന്നു കൺസിഡർ ചെയ്തുകൊണ്ടിരുന്നത് ഇലക്ട്രോസ്റ്റാറ്റിക്സ് പഠിച്ചപ്പോൾ. Then magnetostatics പഠിക്കുമ്പോൾ നമ്മൾ ആറ്റം ലെവൽ അല്ലെങ്കിൽ മോളിക്കുലാർ ലെവലിലായിരിക്കും നമ്മൾ സബ്സ്റ്റൻസിനെ അല്ലെങ്കിൽ മെറ്റീരിയലിനെ കൺസിഡർ ചെയ്യുന്നത്. Then ഇതിനകത്ത് വരുന്നതാണ് diamagnetism, paramagnetism. Next unit ferromagnetism. Ferromagnetism എന്ന് പറയുമ്പോൾ ആക്ച്വലി അതൊരു സബ്സ്റ്റൻസിന് മാഗ്നറ്റിക് ഫീൽഡിൽ വെക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ അത് എന്താണ്, മാഗ്നറ്റ് ആയിട്ട് ആക്ട് ചെയ്യും. അപ്പൊ അതിനെ നമ്മൾ ഫെറോ മാഗ്നറ്റ്സ് എന്ന് വിളിക്കും. ആൻഡ് ആ ഫെറോ മാഗ്നറ്റ്സും അതിന്റെ ഡൊമൈനും എങ്ങനെയായിരിക്കും, അങ്ങനെ മാഗ്നറ്റൈസ് ആയ മെറ്റീരിയലിന്റെ ഫീൽഡ് എങ്ങനെയായിരിക്കും, then magnetic field ബിയും magnetic field intensity എച്ചും തമ്മിലുള്ള റിലേഷൻ, then magnetic circuits. ഇത്രയും കാര്യങ്ങളായിരിക്കും ഈ ഒരു യൂണിറ്റ് 8-ൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ലാസ്റ്റ് യൂണിറ്റ് വന്ന് ഇലക്ട്രോ മാഗ്നറ്റിസം. ഇലക്ട്രോ മാഗ്നറ്റിസം ആണ്. ഇലക്ട്രോ മാഗ്നറ്റിസം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് നമ്മൾ ഫസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ പോലെ എന്താണ് ഇലക്ട്രോ മാഗ്നറ്റിസം എന്ന് പറയുന്നത്, അതിന്റെ ഹിസ്റ്ററി, കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യും. Then നമ്മൾ മാക്സ്വെൽ ഇക്വേഷൻസ് ഡിസ്കസ് ചെയ്യും. മാക്സ്വെൽ ഇക്വേഷൻസ് എന്ന് പറയുമ്പോൾ 4 ഇക്വേഷൻസ് ഉണ്ട്. ആ 4 ഇക്വേഷൻസ് രണ്ട് ഫോമിലായിട്ട് നമ്മൾ പഠിക്കും, ഇന്റഗ്രൽ ഫോമിലും ഡിഫറൻഷ്യൽ ഫോമിലും. Then last topic electromagnetic waves. EM വേവ്സിനെ കുറിച്ചും അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് എങ്ങനെയാണെന്ന് അതിന്റെ റിലേഷൻസും ഒക്കെ നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യും. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഈ ഒരു ഇലക്ട്രോമാഗ്നറ്റിക് തിയറി എന്ന് പറയുന്ന സബ്ജക്റ്റിനകത്ത് വരുന്ന കോൺസെപ്റ്റ്സ്. അപ്പോൾ നമുക്ക് വഴിയെ പഠിക്കാം. കൂടുതൽ പ്രോബ്ലമാറ്റിക് സബ്ജക്റ്റ് ആണ്, പ്രോബ്ലംസ് വരും. കുറച്ച് പ്രോബ്ലംസും കൂടെ നമുക്ക് ഡിസ്കസ് ചെയ്ത് പോകാം. Okay, thank you.